അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ 10 നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദുൽഹിജ്ജ 10-നാണല്ലോ ബലിപെരുന്നാൾ. എന്നാൽ ദുൽഹിജ്ജ 9 അറഫ ദിവസം ഹാജിമാരൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലെ അറഫയിൽ സംഗമിക്കുന്ന ദിവസമാണ് ദുൽഹിജ്ജ 9 എന്നുള്ളത്. അന്ന് ഹാജിമാരല്ലാത്ത മുഴുവൻ ആളുകൾക്കും ശക്തിയായ സുന്നത്താണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ആ ഒരു ദിവസത്തിലെ നോമ്പൊരു മനുഷ്യൻ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും അവനിലുണ്ടായേക്കാവുന്ന പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസ് നോക്കിയിട്ട് മഹാന്മാരൊക്കെ വിശദീകരിക്കുന്നുണ്ട്. വരാൻ പോകുന്നൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയുമ്പോൾ ആ ഒരു വർഷം കൂടെ അവന് ആയുസ്സുണ്ട് എന്ന് ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പം അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ് അറഫ ദിവസം. ആ നോമ്പിനും വലിയ മഹത്വമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഈ വോയിസ് കേൾക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളൊക്കെ ആ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുക. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അതാത് നാടുകളിലെ ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് അറഫ ദിവസം. ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരു ദിവസമായിരിക്കാം, മറ്റു രാഷ്ട്രത്തിൽ മറ്റൊരു ദിവസമായിരിക്കാം. അപ്പം അങ്ങനെ മാറുമ്പോൾ ആ രാജ്യത്തെ ആ നാടിൻ്റെ അവസ്ഥയനുസരിച്ച് കൊണ്ട് ദുൽഹിജ്ജ 9 ഏതാണോ അന്നായിരിക്കും അറഫ ദിവസം. അന്നാണ് ആ നാട്ടുകാർ നോമ്പ് നോൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നാം പരമാവധി ഉപയോഗപ്പെടുത്തി മറ്റ് ഔറാദുകളിലും ദിക്റുകളിലൊക്കെ മുഴുകി അള്ളാഹുവിലേക്ക് ആരാധനകളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ ദിവസം ധന്യമാക്കാൻ നാമൊക്കെ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.